ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആന്റണി ജോൺ MLA-യുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. KPCC വക്താവ് സന്ദീപ് വാര്യർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
9 വർഷക്കാലത്തിനുള്ളിൽ എടുത്തു പറയാൻ ഒരു വികസന പദ്ധതിയും നടപ്പിലാക്കാത്ത കോതമംഗലം MLA Antony ജോണിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് KPCC വക്താവ് സന്ദീപ് വാര്യർ. കോതമംഗലം MLA ഓഫീസിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിന് വേണ്ടി പ്രഖ്യാപിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ
തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, കോതമംഗലം റിംഗ് റോഡ്, ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി തുടങ്ങി UDF സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത MLA Antony John തികഞ്ഞ പരാജയമാണെന്ന് സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശമാണ് കോതമംഗലം. പക്ഷെ ആ കോതമംഗലത്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ MLA-ക്ക് 9 വർഷമായിട്ട് പരാജയം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ നോക്കൂ. ആ 9 വർഷം കേരളം UDF ഭരിക്കുന്ന കാലത്തേക്കാൾ പുറകോട്ട് പോയി, അതിനേക്കാൾ പുറകോട്ട് കോതമംഗലവും പോയി. കർഷകർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാട്ടാനയും പുലിയും കടുവയും കുരങ്ങും കാട്ടുപന്നിയും ഇറങ്ങി ആ കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യർ കൃഷി ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഭൂമി ഒരുക്കി കൃഷി ചെയ്യുന്ന കർഷകർക്ക് അവരുടെ കാർഷിക വിളകൾ സംരക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാവിലെ പുറത്തോട്ടിറങ്ങുന്നവർക്ക് ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല. രാജ്യത്തിന്റെ അതിർത്തിയിൽ, കാശ്മീരിലെ അതിർത്തിയിൽ, പാകിസ്ഥാന്റെ അതിർത്തിയിൽ കഴിയുന്ന ഗ്രാമീണരുടെ അവസ്ഥയാണ് അവിടെ. പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ ജീവൻ നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് ജീവിക്കേണ്ടി വരുന്ന അതിർത്തി ഗ്രാമങ്ങളിലെ ഇന്ത്യൻ പൗരന്മാരുടെ, പാവപ്പെട്ടവരുടെ അവസ്ഥയാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥയും. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തോടുകൂടിയാണ് ജീവിക്കുന്നത്.
പ്രതിഷേധ മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബാബു ഏലിയാസ്, AG George, KP Babu, PP Uthuppan, PAM Basheer, MS Eldhose, AB Abraham, Eldhose Keecheri തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.